രാഹുൽ ഗാന്ധി വെച്ച ചെക്ക് അതൊരു ഒന്നൊന്നര ചെക്ക് തന്നെയാണ്. അണുബോംബ് പൊട്ടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി നാലാം നാൾ അത് പൊട്ടിച്ചിരുന്നു. ബിജെപിയുടെ കീഴിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വോട്ടിംഗ് അട്ടിമറി തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്നാണ് രാഹുൽ ഗാന്ധി എത്തിയത്. ഇപ്പോഴിതാ രാജ്യത്ത് അംഗീകാരമില്ലാത്ത 334 പാർട്ടികളെ രജിസ്ട്രാർഡ് പാർട്ടികളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് മറ്റൊരു മറുപടി നൽകുന്നത്. 2019 മുതൽ 6 വർഷമായി ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കാത്ത പാർട്ടികളെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഇതോടെ രാജ്യത്ത് ഇനി 6 ദേശീയ പാർട്ടികളും 67 പ്രാദേശിക പാർട്ടികളുമാണ് ഉണ്ടാവുക. രജിസ്റ്റേർഡ് പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ പാർട്ടികളുടെ ഓഫീസ് നിലവിൽ എവിടെയും പ്രവർത്തിക്കുന്നില്ല എന്നും ഇത് സംബന്ധിച്ച ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പാർട്ടികളെയാണ് പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. കേരളത്തിൽ നിന്നും 7 പാർട്ടികളെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. Deshiya Praja Socialist Party, National Democratic Party, Netaji Adarsh Party, Revolutionary Socialist Party of India, Revolutionary Socialist Party of Kerala, Secular Republican Democratic Party, Socialist Republican Party എന്നിവയാണ് കേരളത്തിൽ നിന്നും ഒഴിവാക്കിയ മറ്റ് പാർട്ടികൾ. ആന്ധ്രാപ്രദേശിൽ നിന്നും 5ഉം അരുണാചൽ പ്രദേശിൽ 1ഉം ബീഹാറിൽ 17ഉം ഛത്തീസ്ഗഡിൽ 9ഉം ചണ്ഡീഗഡിൽ 2ഉം ഡൽഹിയിൽ 27ഉം ഗോവ 4ഉം ഗുജറാത്ത് 11ഉം ഹരിയാന 21, ജമ്മു കാശ്മീർ 3, ജാർഖണ്ഡ് 5, കർണാടക 12, മധ്യപ്രദേശ് 15, മഹാരാഷ്ട്ര 9, ഒഡീഷ 5, പോണ്ടിച്ചേരി 1, പഞ്ചാബ് 8, രാജസ്ഥാൻ 7, തമിഴ്നാട് 22, തെലങ്കാന 13, ഉത്തർപ്രദേശ് 115, ഉത്തരാഖണ്ഡ് 6, പശ്ചിമ ബംഗാൾ 7 എന്നിങ്ങനെയാണ് ഒഴിവാക്കിയ മറ്റു പാർട്ടികളുടെ എണ്ണം. മഹാരാഷ്ട്ര, ഹരിയാന, കർണാടക എന്നിങ്ങനെ പല സംസ്ഥാനങ്ങളിൽ വോട്ടു ചേർന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധി അടിവരയിട്ടത്. അതിന് പിന്നാലെയാണ് ഈ പാർട്ടികളുടെ വെട്ടിച്ചുരുക്കലും നടന്നിരിക്കുന്നത്. അതേസമയം വോട്ട് തട്ടിപ്പ് ആരോപണങ്ങൾക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചട്ടപ്രകാരം തെളിവ് നൽകണമെന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയിൽ ഭിന്ന അഭിപ്രായം ഉയരുകയാണ്. രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം സഹിതം തെളിവ് ചോദിച്ച കമ്മീഷന്റെ നടപടി നിയമപ്രകാരം ശരിയായ നടപടിയാണെന്ന് മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ SN Gopalaswamy പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചട്ടപ്രകാരം അത് കരട് വോട്ടർ പട്ടികയ്ക്ക് മേൽ ആക്ഷേപം അറിയിക്കാൻ മാത്രമുള്ള വ്യവസ്ഥയാണെന്നും രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾക്ക് പ്രസക്തമില്ല എന്നുമാണ് എതിർക്കുന്നവരുടെ വാദം. 1960-ലെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ചട്ടങ്ങളിലെ ചട്ടം പ്രകാരം സാക്ഷ്യപ്പെടുത്തിയ തെളിവ് സമർപ്പിക്കാൻ നിർദ്ദേശിച്ച് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിക്ക് കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ ചേർന്ന് നോട്ടീസ് അയച്ചിരുന്നു. ആരോപണം സത്യമെങ്കിൽ സത്യവാങ്മൂലം നൽകുവാൻ പ്രശ്നമെന്ത്? കമ്മീഷന്റെ തെരഞ്ഞെടുപ്പിനെ ഉന്നയിച്ച ആരോപണങ്ങൾ സത്യമെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം സത്യവാങ്മൂലം ഒപ്പിട്ട് നൽകുന്നതിന് എന്താണ് പ്രശ്നമെന്നാണ് കമ്മീഷൻ വൃത്തങ്ങൾ ചോദിച്ചത്. എന്തായാലും രാഹുൽ ഗാന്ധി എറിഞ്ഞ അമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നെഞ്ചത്ത് കൊണ്ടുവന്ന് തന്നെ ഇതോടുകൂടി നമുക്ക് ഉറപ്പിക്കാം.